Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അടിപൊളി, നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ടുള്ള നമ്മളുടെ എന്താ പറയുക ഒരു സിറം ആണെന്ന് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഒരുപാട് പൈസയുടെ എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഞാൻ ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടില്ല. കാരണം നമുക്ക് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമ്മളുടെ മുടി ഇങ്ങനെ പൊട്ടിപ്പോകുന്നു, അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ ഓൺലൈനിൽ തന്നെ കാണുന്ന പല പ്രൊഡക്റ്റുകളും നമ്മൾ യൂസ് ചെയ്യാറുണ്ടെങ്കിലും പക്ഷെ അതിനൊന്നും നമുക്ക് റിസൾട്ടൊന്നുമില്ല. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മുടെ അടുക്കളയിൽ തന്നെ നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളുടെ കിച്ചണിൽ തന്നെ നമുക്കിതുപോലെ നമ്മളുടെ ഹെയർ കെയറിനും എല്ലാറ്റിനും വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ സൗന്ദര്യം എന്നുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റും. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഹെയറിനാണെങ്കിലും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ റൈസ് വാട്ടറാണ് കേട്ടോ. റൈസ് വാട്ടർ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ, എങ്ങനെ ഏതൊക്കെ രീതിയിൽ റൈസ് വാട്ടർ നമ്മൾ യൂസ് ചെയ്യാം എന്നുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം മുടി കൊഴിച്ചിലെന്ന് പറയണത് നമ്മളുടെ എല്ലാവരുടെയും ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്ന ഒരു കാര്യമാണല്ലേ. കുറേ പ്രാവശ്യം നല്ല രീതിയിൽ മുടി കൊഴിയുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനൊക്കെ കയറും. അയ്യോ എന്താണ് എനിക്ക് എന്താ പറയുക, നമുക്ക് ഉള്ളുകൊണ്ടൊരു പേടി പോലെ, എന്താ അത്രയും മുടി കൊഴിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെയാണ്. പിന്നെ സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് മുടി കൊഴിച്ചിൽ വരും. നമുക്ക് ആവശ്യമില്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. മാക്സിമം സ്ട്രെസ്സൊക്കെ കുറയ്ക്കുക, എല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടും സ്ട്രെസ് അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമ്മളാരും ഒത്തിരി കാലം ഇവിടെ ജീവിക്കാൻ വന്നവരൊന്നുമല്ല. ഉള്ള സമയത്ത് സന്തോഷമായിട്ട് ഇരിക്കാൻ നോക്കുക കേട്ടോ. നമ്മളെപ്പോഴും നമ്മളുടെ സന്തോഷമാണ് നമ്മളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെ സൗന്ദര്യത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്താലും നമ്മുടെ ഉള്ളിൽ ക്ലിയർ അല്ലെങ്കിൽ നമുക്കത് കാര്യമില്ല. അപ്പോൾ നമ്മൾ മാക്സിമം സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ റൈസ് വാട്ടർ റെഡിയാക്കുക എന്നുള്ളത്. ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ റൈസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് റൈസ് വാട്ടർ എടുക്കാം. റൈസ് വാട്ടർ നമുക്കറിയാം സ്കിൻ കെയറിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. സ്കിന്നിൻ്റെ ബ്രൈറ്റൻ ചെയ്യാൻ, അൺഈവൺ മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഫേസിലേക്ക് ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് റൈസ് വാട്ടർ എന്നുള്ളത്. ഹെയറിലും നമുക്ക് അതുപോലെ യൂസ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിനും ഒരുപോലെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സംഭവം ഇതല്ലാതെ റൈസ് അല്ലാതെ വേറെ ഒന്നുമില്ല. കൊറിയക്കാർ പണ്ട് തൊട്ടേ കൊറിയൻ സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സൗന്ദര്യത്തിൻ്റെ ഒരു പാർട്ട് എന്ന് പറയുന്നത് റൈസ് തന്നെയാണ്. ബേസ് എന്ന് പറയുന്നത് അവരുടെയൊക്കെ റൈസ്. നമ്മളത് മനസ്സിലാക്കണം. കാരണം റൈസിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു മുമ്പ് കാലത്തൊക്കെ നമ്മൾ കുഞ്ഞു പിള്ളേരെയൊക്കെ മറ്റേ ഈ അരിയൊക്കെ വാഷ് ചെയ്തിട്ട് അരി കഴുകിയ വെള്ളത്തിലൊക്കെ കുളിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനാണെന്ന് ആ സമയത്ത് നമുക്കറിയില്ല. പക്ഷെ അതൊക്കെ ശരിക്കും മുമ്പ് തൊട്ടേ ഉള്ള ഒരു നല്ലൊരു ഇതാണ്, എന്താ പറയുക, നമ്മുടെ സ്കിൻ കെയറിൻ്റെയൊക്കെ ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ അതൊക്കെ നമുക്കിപ്പോഴും നമുക്കതെല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതൊന്നും നമുക്ക് മാറ്റി വെച്ച് ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത് എന്ന് വെച്ചിട്ട് ഈ പഴയ കാര്യങ്ങൾ വേണ്ട എന്നൊന്നുമില്ല. ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണിത് ചെയ്യാമെന്ന്. മൂന്ന് മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ സാധാരണ അരി അതേ പച്ചരി എടുക്കുക. നമ്മളുടെ നോർമലി നമ്മളുടെ അരി വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അരി, ഇപ്പോൾ മട്ട റൈസ് വേണ്ട, അതല്ലാതെ പച്ചരി ഉണ്ടാവുമല്ലോ, അതെടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഒരു കപ്പ് പച്ചരി എടുക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളത്തിൽ ആദ്യം നമ്മൾ ഏത് അരി എന്ത് ചെയ്യാൻ എടുക്കുമ്പോഴും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയണം കേട്ടോ. അതെന്നോട് ഇതിനു മുമ്പും കുറേ പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഫസ്റ്റ് പറയാനുള്ളത്. സെക്കൻഡ്, അതിന് ശേഷമാണ് നമ്മൾ ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളം നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നമുക്കത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചിട്ട് അതിൻ്റെ വാട്ടർ എടുത്തിട്ട് നമുക്കിതുപോലെ ടോണറായിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന്, എസ്പെഷ്യലി ഹെയറിന് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹെയറിൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുത്തിട്ട് റൂട്ടിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മൾ സ്പ്രേ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുളിക്കുന്നതിൻ്റെയൊക്കെ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു മെത്തേഡെന്ന് പറയണത് നമ്മളുടെ റൈസ് വാട്ടർ തന്നെ നമുക്കൊന്ന്, അതായത് സോക്ക് ചെയ്യാതെ നോർമൽ, അതായത് നമുക്കിപ്പോൾ സമയമൊന്നുമില്ല, സോക്ക് ചെയ്യാനുള്ള സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ഒന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന വെള്ളം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ആയിട്ട് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഗുണം നമുക്ക് അത്ര കുറവാണോ എന്ന് ചോദിച്ചാൽ ഒത്തിരി കുറവൊന്നുമല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവായിരിക്കും. എന്നാലും നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് ആ രീതിയിലും അതുപോലെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് നല്ലതാണ്, നമ്മുടെ ഹെയറിന് ഹെയർ ഫോൾ കുറയ്ക്കാൻ ഭയങ്കര നല്ലതാണെന്നുള്ളതാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് നമുക്ക് നോക്കാം, നമുക്ക് ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ, അതായത് നമ്മളിത് ട്വൻറ്റി ഫോർ അവേഴ്സിന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിന് നമുക്ക് അരി കഴുകിയ വെള്ളമല്ല ഞാൻ പറയാൻ വന്നത്, നമ്മളുടെ അതേ കുക്ക് ചെയ്തിട്ടുള്ള നമ്മൾ സാധാരണ അതേ പത്തേറ്റ് ചെറിയ ബാസ്മതി റൈസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു ചെറിയ ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കുക. പത്തേറ്റ് ഇരുപതും പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ അത് കുക്കായി വരും. അപ്പോൾ അത് ഊറ്റിയെടുത്തതിന് ശേഷം അതൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സൂപ്പർബാണ് കേട്ടോ. ഇതിൽ ഏറ്റവും എക്സ്ട്രീം റിസൾട്ട് പറയുന്നത് ഞാൻ ഈ മൂന്നാമത് പറഞ്ഞ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലാണ് ഏറ്റവും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നും അല്ല. നമ്മൾ ഹെയർ കെയറിന് വേണ്ടി ഒരുപാട് പൈസ കളയുന്നവരാണ്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നവരൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതുപോലെ നമ്മളിപ്പോൾ റോസ്മേരി വാട്ടറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റോസ്മേരി വാട്ടറും അതുപോലെ റൈസ് വാട്ടറും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ സോക്ക് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ അരി സോക്ക് ചെയ്തെടുക്കുക, എന്നിട്ട് കുതിർത്ത് വെക്കുക. ആ വെള്ളത്തിൽ കുറച്ച് നമുക്ക് റോസ് വാട്ടറും, റോസ് വാട്ടർ അല്ല റോസ്മേരി വാട്ടർ രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ഈക്വലായിട്ട് എടുത്തിട്ട് നമ്മുടെ ഹെയറിലേക്ക് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അതും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ മൂന്ന് രീതിയിലും നമുക്ക് ചെയ്യാവുന്ന, മൂന്നല്ല ഇപ്പം നാല് രീതി ഞാൻ പറഞ്ഞു, നാല് രീതിയിലും നമ്മളുടെ ഹെയർ ഫോൾ കുറയ്ക്കാനൊക്കെ ആയിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ കാര്യം എങ്ങനെയാണ് അപ്ലിക്കേഷൻ ഇതൊക്കെ കാണിക്കാനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് വെയിറ്റ് ചെയ്യുക, ഞാനത് കാണിച്ചു തരും. നമ്മളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഹെയർ കെയർ ഇല്ല എന്നുള്ളതാണ്. ഹെയർ കെയർ ഇല്ല എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഹെയർ കെയർ ഇല്ല, ഹെയർ എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമുക്ക് അറിയാത്തതിൻ്റെ പ്രോബ്ലമാണ്. അല്ലാതെ മനഃപൂർവ്വം ചിലപ്പോൾ ആരും ചെയ്യാത്തതായിരിക്കില്ല. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഇല്ല, അല്ലെങ്കിൽ അറിയുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നം തന്നെ. കാരണം ഒരു ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു ഷാമ്പു യൂസ് ചെയ്യേണ്ടത്, എന്തിനു വേണ്ടി നമ്മൾ കണ്ടീഷണർ ഉപയോഗി, നമ്മളെപ്പോഴും എന്ത് ചെയ്യുമ്പോഴും എന്തിനു വേണ്ടി ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോസിലും പറയും എന്തിനു വേണ്ടി എന്നുള്ളത് നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഭയങ്കര റിസൾട്ട് ഉണ്ടാവും. അതേ സമയത്ത് നമ്മളൊരു ഓക്കെ ചുമ്മാ ഒരു പരസ്യം കണ്ട് മാത്രം മേടിക്കുന്നു, ഓക്കെ അതിൽ പരസ്യത്തിൽ പറഞ്ഞു ഇന്നത് ചെയ്താൽ ഇതുപോലെ ഹെയർ ആവും, അതുകൊണ്ട് നമ്മളത് മേടിക്കുന്നു അതുപോലെ ചെയ്യുന്നു എന്നാൽ നമുക്ക് ഒരിക്കലും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. കാരണം നമുക്ക് അറിയണം ഇതിൻ്റെ ഗുണം എന്താണെന്ന് കറക്റ്റായിട്ട് അറിയുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു കണ്ടീഷണർ നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് പോലും അറിയാത്ത ആൾക്കാരാണ് കണ്ടീഷണർ മേടിച്ച് യൂസ് ചെയ്യുന്നത്. ഷാമ്പു ഏത് രീതിയിൽ ഉപയോഗിക്കണം അതുപോലും അറിയത്തില്ല. പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എന്താണ്, ഇപ്പോൾ നമ്മൾ സലൂണിലൊക്കെ പോയിട്ട് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കും, ഏത് പ്രായത്തിൽ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കണം എടുക്കേണ്ടത് അതറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മളൊരു പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. ഓയിൽ എപ്പോൾ അപ്ലൈ ചെയ്യണം, എപ്പോൾ അപ്ലൈ ചെയ്യാൻ പാടില്ല, ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ബാക്കി നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ ഓയിൽ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഏത് രീതിയിലൊക്കെയാണ് നമ്മളത് റിമൂവ് ചെയ്യേണ്ടത്, റിമൂവ് ചെയ്യാതിരുന്നാൽ നമ്മുടെ സ്കാൽപ്പിന് വരുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, ഇതിനകത്ത് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിൻ കെയർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സ്കിന്നിനെ കുറിച്ച് അറിയാൻ വെളുക്കുക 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 എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സ്കിൻ കെയർ എപ്പോഴും ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അതുപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കേണ്ടതാണ് ഹെയർ കെയറും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ക്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഹെയർ കെയറിൻ്റെ ക്ലാസ് ആക്ച്വലി നമ്മൾ ഫെബ്രുവരി പതിമൂന്നിനായിരുന്നു, അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്തിട്ട് ഫെബ്രുവരി പതിനേഴിനാണ് വരുന്ന ചൊവ്വാഴ്ചയാണ് നമ്മളെ ക്ലാസ് വരുന്നത്. അതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിലും ഉണ്ടാവും. എന്താണ് ഹെയർ, എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഷാമ്പു എങ്ങനെ, കണ്ടീഷണർ എങ്ങനെ, കുട്ടികൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കുട്ടികൾക്ക് എടുക്കേണ്ട പ്രൊഡക്റ്റുകൾ എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ഹെയർ എങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മൾ പുറത്ത് പോകുമ്പോൾ എങ്ങനെ ഒരുങ്ങണം, ഏത് രീതിയിലായിരിക്കണം ഹെയർ സെറ്റ് ചെയ്യേണ്ടത്, നമ്മൾ ഹെയറിന് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, ഡാൻഡ്രഫിൻ്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഡാൻഡ്രഫിൻ്റെ പ്രശ്നം എങ്ങനെയുണ്ടാവുന്നു, ഈ പെയിൻ കൊണ്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് വരുന്നത് കേട്ടോ. വരുന്ന ചൊവ്വാഴ്ച മൂന്ന് ടു അഞ്ചാണ് ക്ലാസ്സിൻ്റെ ടൈം. ഓൺലൈനിൽ ലൈവ് ക്ലാസ്സാണ്. പക്ഷേ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, വീഡിയോ റെക്കോർഡ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡൗട്ട്സ് ക്ലിയർ സെഷനും എല്ലാം തന്നെ വരുന്നുണ്ട്. അത്രമാത്രം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. കാരണം അങ്ങനെയുള്ള ഒരു ക്ലാസ്സൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത്രയും നോളേജാണ് അവിടെ കിട്ടുന്നത്. നമ്മൾ എന്താണ്, എന്തിനു വേണ്ടി, കാരണം ഇതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതറിയാതെ നമ്മൾ ഈ കോസ്മെറ്റിക്സിൻ്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ അത്രമാത്രം ഡേ ബൈ ഡേ നമുക്ക് പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ വരുന്നു. അത് മുഴുവൻ നമ്മളുടെ നമ്മളിലേക്കാണ് അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേ മേടിക്കണം, നമ്മൾ എന്ത് മേടിക്കരുത് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതിന് ഇതുപോലത്തെ ക്ലാസ്സസൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ അങ്ങനെ ഒരു ക്ലാസ് വെക്കുമ്പോഴാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് രണ്ട് മണിക്കൂർ ഇരുന്നത് കണ്ട് മനസ്സിലാക്കുള്ളൂ. ചുമ്മാ നമ്മൾ വീഡിയോസിൽ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതൊരു ഇതായിട്ട് കാണുകയും വേണ്ട. നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ ഒരു ഇതായിട്ട് മാത്രം കണ്ടാൽ മതി. അതൊരു നോളേജിന് വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നോട്ട്സും റെക്കോർഡ് സെഷനും എല്ലാം തന്നെ ഉണ്ടാവും, പ്രൊഡക്ട്സ് നോളജ് എല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം. അപ്പോൾ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും, അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യാം. അപ്പോൾ നമുക്കിത് നോക്കാം. ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് വെച്ചാൽ റൈസ് വാട്ടർ മാത്രം, അതായത് നമ്മളുടെ കുറച്ച്, അതായത് തിളപ്പിച്ച്, അതായത് കുക്ക് ചെയ്ത റൈസ് വാട്ടറാണ് കേട്ടോ. അതായത് ചുമ്മാ പ്ലെയിൻ റൈസ് വാട്ടർ അല്ല ഞാനിത് എടുത്തിരിക്കുന്നത്. കുക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊരു ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ എങ്ങനെയാണ്, മിക്ക ആൾക്കാർക്കും അറിയില്ല നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. നമ്മൾ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് തോന്നും ഇത് കഞ്ഞി വെള്ളമല്ലേ, നമുക്കിത് എങ്ങനെയായിരിക്കും, അങ്ങനെ വരില്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് ആ ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഹെയറിന് നല്ലതാണ്. നമ്മളെപ്പോഴും സ്കാൽപ്പിലേക്ക് ഫോക്കസ് ചെയ്ത് വേണം. നമ്മൾ നമ്മളുടെ ഫേസിലേക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ല. Because നമുക്ക് ഫേസിൽ വന്നാൽ നമുക്കിത് റൈസ് വാട്ടറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. ശരിക്കും നമ്മളുടെ ഹെയർ ഫോക്കസ് ചെയ്ത് സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ എന്നിട്ട് നല്ലതുപോലെ ദേ ഇങ്ങനെ മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്ത് ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ, ട്വൻറ്റി അല്ല, ജസ്റ്റ് ഹാഫ് ആൻ അവർ വേണമെങ്കിൽ നമുക്ക് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാ ഏരിയയും ഞാൻ കുറേ ആദ്യം നമ്മൾ കുറച്ച് അപ്ലൈ ചെയ്തു നല്ല നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് നന്നായിട്ട് മസാജ് മസ്റ്റാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ ചെയ്തു പോയിട്ട് കാര്യം, നമ്മൾ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഫിംഗർ ടിപ്സ് മാത്രം യൂസ് ചെയ്യുക. ഇതും ഈ ഒരു ഏരിയ മാത്രമായിരിക്കണം സ്കാൽപ്പിൽ ടച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെയായിരിക്കണം നമ്മൾ മസാജ്. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഈ രീതിയിൽ ചെയ്യരുത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ഹെയറൊക്കെ ഗ്രോത്ത് വരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എനിക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഫെർമെൻറ്റേഷൻ, അതായത് പുളിച്ചിട്ട്, അതായത് നമ്മൾ രണ്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും വെച്ച ഇത് എടുക്കുന്നതാണ്, കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. കാരണം നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മളൊരു ടു അവേഴ്സ് വെച്ചിട്ടൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. നല്ലതുപോലെ മസാജ് കൊടുക്കുക കേട്ടോ, നന്നായിട്ട് മസാജ് ചെയ്യാം. വളരെ ഈസിയാണ്. ഇതിനകത്ത് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ നമ്മൾ വീക്കെൻഡ് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമുക്ക് റോസ്മേരി വാട്ടർ നമുക്കിതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. കഞ്ഞിവെള്ളത്തിനേക്കാളും നമ്മൾ റൈസ് വാട്ടർ ടു അവേഴ്സ് കുതിർത്തിട്ട് അതും അതിൻ്റെ കൂടെ നമുക്ക് റോസ്മേരി വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഈക്വലായിട്ട് എടുത്ത് മിക്സ് ചെയ്ത് സ്കാൽപ്പ് നന്നായിട്ട് നമ്മളെപ്പോഴും അപ്ലൈ ചെയ്യുമ്പോഴും ഈ ഹെയർ